അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 280-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഇൻ ലം തഫ്അലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി വഇൻ തുബ്തും ഫലക്കും റുഊസു അംവാലിക്കും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. പലിശ സംബന്ധമായ കാര്യം അതിനെ വീണ്ടും അല്ലാഹു തആല നമുക്ക് ഒന്നുകൂടി അതിശക്തമായ നിലയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് പലിശയും ആ പലിശ സംബന്ധമായ കൊടുക്കൽ വാങ്ങലുകൾ. ഫൈൻലം തഫലു, ഇനി നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഫൈൻലം തഫലു, നിങ്ങൾ ഇനി അപ്രകാരം ചെയ്തില്ലെങ്കിൽ, ഫഅ്ദനു, അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഫഅ്ദനു, അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നും ഒരു യുദ്ധത്തെക്കുറിച്ച്. ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നുമുള്ള ഒരു യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി. വൈൻ തുബ്തും, ഇനി നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുകയാണെങ്കിൽ, വൈൻ തുബ്തും, നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ, ഫലക്കും, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങൾക്കുള്ളതാണ്, റുഊസു അംവാലിക്കും, നിങ്ങളുടെ മൂലധനം. റൂസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ള അതിൻ്റെ മൂലധനം. അംവാലിക്കും, നിങ്ങളുടെ ധനത്തിൽ നിന്നുള്ള അതിൻ്റെ യഥാർത്ഥ ധനം നിങ്ങൾക്ക് അവകാശപ്പെട്ടതായിരിക്കും, പലിശ ഇല്ല എന്നർത്ഥം. ഇപ്പോൾ പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി അന്ന് നിലനിന്നിരുന്നു ഈ ഖുർആൻ അവതരിക്കുന്ന സമയത്ത്. ഇന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റും ഇതേ കാര്യങ്ങൾ നടക്കുന്നതാണ്. പലിശയ്ക്ക് പണം കൊടുക്കും. അപ്പം അങ്ങനെയുള്ള കച്ചവടക്കാരുണ്ട്. രാവിലെ നമ്മൾ സമീപിച്ചാൽ നമുക്ക് എത്ര വേണമെങ്കിലും തരും, ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കോ അല്ലെങ്കിൽ മാസക്കണക്കിനൊക്കെ അവർ ഈ പണം വെച്ചുള്ള വ്യാപാരമാണ് നടത്തുന്നത്. എന്നാൽ അത് അങ്ങനെയുള്ള ബിസിനസ് സംബന്ധമായിട്ട് സാമൂഹ്യ പുരോഗതിയും സന്തുലിതാവസ്ഥയും ഉണ്ടാകുകയില്ല എന്ന് അള്ളാഹു തആല മനുഷ്യന് ബോധനം നൽകുന്നു. അത് സാമൂഹ്യ അസന്തുലിതാവസ്ഥയിലേക്കായിരിക്കും അത് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് കാര്യം സാധിക്കുന്നു എന്ന് തോന്നുന്നെങ്കിലും അതുമൂലം ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഫലക്കും റുഊസു അംവാലിക്കും, നിങ്ങളുടെ മൂലധനം നിങ്ങൾക്ക് ഉള്ളതാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ ശരി, ഇനി എനിക്ക് ആ പലിശ വേണ്ട, നീ ആ മുതലിഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞ ആ കച്ചവടം അങ്ങനെയുള്ളത് അവസാനിപ്പിക്കുന്നു. ലാ തളിമൂന, ലാ തളിമൂന എന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്രമം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മോശമായ നിലയിൽ ഈ കാര്യത്തെ സമീപിക്കരുത്. വലാ തുലമൂൻ, അതുപോലെ നിങ്ങളോട് അക്രമം ചെയ്യപ്പെടുകയുമരുത്. അപ്പം നിങ്ങളോട് അക്രമം ആരും ചെയ്യാനും പാടില്ല, നിങ്ങൾ ആരോടും അക്രമം കാണിക്കാനും പാടില്ല. ഈ ബിസിനസ് സംബന്ധമായിട്ട് നിങ്ങൾ ആരോടും ഒരു അക്രമവും കാണിക്കരുത്. അതുപോലെ തിരിച്ച് നിങ്ങളോടും അക്രമം ചെയ്യപ്പെടരുത്. ലാ തളിമൂന വലാ തുലമൂൻ, നിങ്ങൾ അക്രമം കാണിക്കരുത്. വലാ തുലമൂൻ, നിങ്ങളോട് അക്രമം ചെയ്യപ്പെടുകയുമരുത്. രണ്ട് രീതിയിൽ ഒരു പ്രയാസത്തിന് ഇടവരുന്ന നിലയിൽ നമ്മൾ പ്രവർത്തിക്കരുത്. നമ്മളാരോടും അക്രമം ചെയ്യരുത്, നമ്മളോട് തിരിച്ചും ആരും അക്രമം ചെയ്യരുത്. എല്ലാം നീതിപൂർവമായിട്ട് സന്തോഷകരമായ നിലയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇതിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ ആസം പറയുന്നതും കൂടി നമുക്ക് നോക്കാം. The present verse, ഈ വചനത്തിൽ വാൺസ് the believers, വിശ്വാസികളെ അള്ളാഹു തആല മുന്നറിയിപ്പ് നൽകുകയാണ്. The present verse warns the believers that if they return to usury, നിങ്ങളിനി പലിശക്കച്ചവടത്തിലേക്ക് നിങ്ങൾ മാറുകയാണെങ്കിൽ, then they are to expect, അപ്പോൾ അവർക്ക് പ്രതീക്ഷിക്കാനുള്ളത് to become deprived of Allah's blessings, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവർ ആട്ടി ഓടിക്കപ്പെടുകയായിരിക്കും ചെയ്യുന്നത്. അപ്പം മനഃപൂർവ്വം ഇതിനകത്തേക്ക് ചെന്ന് ചാടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുകയായിരിക്കും ചെയ്യുന്നത്. ചില പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ ഇതിനകത്തകപ്പെട്ട് പോയവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ജാഗ്രതപ്പെടുവാനും ചിന്തിക്കുവാനും അതിൽ നിന്ന് പശ്ചാത്തപിച്ച് ആ തെറ്റുകൾ തിരുത്തുന്നതിനുമായി ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഇതിനകത്തേക്ക് അകപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ നമ്മൾ എത്രയും വേഗം അതിൽ നിന്ന് മോചിതരാകുകയും ആ മോചിതരായിട്ട് വീണ്ടും നമ്മൾ അതിനകത്ത് ചെന്ന് പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ, ജാഗ്രതകൾ എടുത്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹ്സ് ബ്ലെസ്സിങ്സ് ഡിപ്രൈഡ് ഓഫ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവരിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടും. And incur the wrath of Allah, എന്നിട്ട് അള്ളാഹുവിൻ്റെ കോപത്തിന് അവർ ചെന്ന് വീഴുകയായിരിക്കും ഫലം, ചെന്ന് കോപത്തിനിരയാകുകയും ചെയ്യും. They are to expect to be waged war, അവരെ യുദ്ധം അവർ പ്രതീക്ഷിക്കേണ്ടത് ഒരു യുദ്ധമാണ്. A war which is started by Allah, അള്ളാഹു താല ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ആൻഡ് his Messenger, അവൻ്റെ ദൂതനും. അപ്പോൾ അള്ളാഹുവും അവൻ്റെ ദൂതനും ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സറണ്ടർ ചെയ്യുക, ഇതിൽ നിന്നും അവസാനിച്ച് പശ്ചാത്തപിച്ച് നിങ്ങൾ അള്ളാഹുവിലേക്ക് അവൻ്റെ ദൂതനിലേക്ക് മടങ്ങുക. This war can be in the form of boycotts. ഈ യുദ്ധമെന്ന് പറയുന്നത് ചിലപ്പോൾ നിസ്സഹകരണത്തിലൂടെ ആയിരിക്കും. For they have gone against the laws of Allah. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കെതിരായി അവർ യാത്ര ചെയ്യുന്നതിലൂടെയുള്ള ഒരു ബോയ്ക്കോട്ട്, നിസ്സഹകരണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ആനുകൂല്യവും റസൂലുള്ളാഹിയുടെ ഒരു സമ്മതപത്രമോ ഈ കാര്യത്തിൽ ലഭിക്കാതെയുള്ള ഒരു യാത്രയാവുമ്പോൾ അതൊരു യുദ്ധം തന്നെയാണ്. ആർക്കെതിരായിട്ട്? അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക്, പ്രവാചകൻ്റെ ചര്യയ്ക്ക് എതിരായിട്ടുള്ള ഒരു അത് നിസ്സഹകരണം. അത് ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയോ റസൂലുള്ളാഹിയുടെ ചര്യയോ ഇതൊന്നും നമുക്ക് ബാധകമല്ല എന്ന നിലയിൽ മനഃപൂർവ്വമായിട്ട് ഉള്ള ഒരു പ്രവർത്തനമാണെങ്കിൽ this war can be, ഈ യുദ്ധമാകാവുന്നതാണ് in the form of boycotts, for they have gone against the laws of Allah. Concerning usury, ഈ പലിശ സംബന്ധമായിട്ട് അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരായിട്ട് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് നിന്നും നിസ്സഹകരണം ഏർപ്പെടുത്തുക, നിസ്സഹകരണത്തിലാകുക എന്ന് പറയുമ്പം അതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. As usury is tantamount to filling one's belly with fire. ഈ ഉസുറി അതായത് പലിശ, ഈ അമിതമായി ഈടാക്കി അതുകൊണ്ട് കഴിയുന്നത് പലിശയ്ക്കാണ്, അമിത പലിശയ്ക്കാണ് അത് പറയുന്നത്. Is A tantamount, അതൊരു സമാനമായ ഫലം ഉളവാക്കുന്നതാണ്, ഒരു തുല്യമായ ഫലം ഉളവാക്കുന്നതാണ്. To filling one's belly with fire, ഒരുവൻ്റെ ഇത് കറക്റ്റാണോ? ഇത് കിട്ടുന്നുണ്ടോ? As usury is tantamount to filling one's belly with fire, ഒരുവൻ്റെ വയറിലേക്ക് അഗ്നി നിറയ്ക്കുന്നതിന് സമാനമായ പ്രവൃത്തിയാണ് ഇതെന്ന് പറയുന്നത്. The Prophet of Allah and the true believers are expected. അപ്പോൾ അള്ളാഹിൻ്റെ ദൂതനെതിരായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇതിന് ഈ പലിശ കൊണ്ട് തിന്നുന്നവൻ്റെ വയറ് അഗ്നിയാൽ നിറയ്ക്കുന്നത് പോലെ തന്നെയാണ്. And the true believers are expected to cast aside, അതുകൊണ്ട് യഥാർത്ഥമായ വിശ്വാസികൾ are expected to cast aside the ones taking or giving interest. അതുകൊണ്ട് പലിശ സ്വീകരിക്കുന്നതും പലിശ കൊടുക്കുന്നതിൽ നിന്നും അവൻ മാറി നിൽക്കുവാൻ പ്രേരിപ്പിക്കുന്നു. Until they return to the lawful, അങ്ങനെ നിയമവിധേയമായ മാർഗത്തിലൂടെ അവൻ വരട്ടെ. And repent for their follies, അതുപോലെ അവൻ്റെ ആ അബദ്ധങ്ങൾ, അറിവില്ലായ്മയിൽ നിന്നും അവൻ പശ്ചാത്തപിച്ച് മടങ്ങട്ടെ. ഫോർ ഹിസ്റ്ററി ബിയേഴ്സ്, ചരിത്രം സാക്ഷ്യം പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ചരിത്രം സാക്ഷ്യം വഹിക്കുന്നുണ്ട് ടു the fact, ഒരു വസ്തുതയിലേക്ക്, that such Muslim countries, ഇപ്രകാരം പലിശ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന മുസ്ലിം രാജ്യങ്ങൾ, which has as much as borrowed, അവർ എത്രത്തോളം വാങ്ങിയോ, ഓർ ലെൻഡ്, അല്ലെങ്കിൽ പണം കൊടുത്തോ പലിശയുമായിട്ട് ബന്ധപ്പെട്ടോ, ലെൻഡ് മണി വിത്ത് ഇൻട്രസ്റ്റ്, പലിശ കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്ത മുസ്ലിം രാജ്യങ്ങളൊക്കെ വേർ റൂയിൻസ്, അവരൊക്കെ നശിച്ച് നാമാവശേഷമായിട്ടുണ്ട്. അവർക്ക് വളരെ വലിയ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. This is so because, ഇതിൻ്റെ കാരണം, usury is the poison of economies. ഈ പലിശ എന്ന് പറയുന്നത് ധന വ്യവസ്ഥയിലെ ധനത്തിലെ വിഷമാണ്. ആൻഡ് ഇൻഡിവിജ്വൽസ് അലൈക്ക്, അതുപോലെ ആ വ്യക്തികളും അതുപോലെ തന്നെ ആ സമൂഹത്തിലെ വിഷങ്ങളാണ്. അപ്പോൾ പണത്തിലെ വിഷമാണ് പലിശ. അതുപോലെ ഇത് ചെയ്യുന്ന ആളുകളും സമൂഹത്തിലെ വിഷം വഹിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഗൗരവപൂർവം നോക്കിക്കാണുക. നമ്മൾ അതിനെ സമീപിക്കുന്നതിന് മുൻപ് നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് കരസ്ഥമാക്കുന്നതിന് ഇതിൽ നിന്നും എത്രയും വേഗം വിദൂരപ്പെടുന്നതിനായിട്ട്, അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുന്നതിനായിട്ട് പരിശ്രമിക്കാം. When these people repent, പിന്നെ ഈ ആളുകൾ പശ്ചാത്തപിച്ചാൽ, they are to make sure, അവർ ഉറപ്പ് വരുത്തുകയും ചെയ്താൽ, that they do not overdo the burden of their debtors, തങ്ങളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയിരിക്കുന്ന ആളുകളുടെ മേൽ അധികം ബുദ്ധിമുട്ട് വരുത്താതെ ഇരിക്കുകയാണെങ്കിൽ, by expecting only to have back their initial capital, അവരെന്ത് കൊടുത്തോ ആ ധനം മാത്രം സ്വീകരിച്ചുകൊണ്ട് അവരുടെ കടക്കാരോട് അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ, അങ്ങനെയുള്ള ആ നല്ല പ്രവർത്തനത്തിലേക്ക് അവർ തിരിഞ്ഞാൽ, when they shall react in the noble way, അങ്ങനെ അവരോട് വളരെ മാന്യമായ നിലയിൽ ഈ പലിശ കച്ചവടം നിർത്തിക്കൊണ്ടിരുന്നു ഇടപെടുകയാണെങ്കിൽ, neither the debtors nor the money lenders, പണം കടം വാങ്ങിയവനോ കടമായി പണം കൊടുത്തവനോ ഷാൽ ഇൻകർ എ ലോസ്, രണ്ട് കൂട്ടർക്കും ഒരു നഷ്ടവും സംഭവിക്കുകയില്ല. The loss which the money lenders are expected, ഈ പണം കടമെടുത്തവർ പ്രതീക്ഷിക്കുന്ന അവരുടെ നഷ്ടം, to incur if they disobey the commandments of Allah. ഈ അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകൾ അവർ ലംഘിക്കുകയാണ് എങ്കിൽ അത് തീർച്ചയായിട്ടും അവർക്ക് നഷ്ടം വരുത്തുന്നതാണ്. It's the manifestation of the wrath of Allah and his prophet upon them. ഇതേ രീതിയിൽ രണ്ടു കൂട്ടരും, പണം കൊടുത്തവരും വാങ്ങുന്നവരും ഒരേ രീതിയിൽ മാനസാന്തരപ്പെട്ട് അള്ളാഹിൻ്റെ തൃപ്തിയിലേക്ക് അവർ തിരികുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവും അവൻ്റെ പ്രവാചകനും സന്തുഷ്ടരാകും. അതുപോലെ അവരുടെ മേൽ അള്ളാഹു താലായുടെ കോപം ഇറങ്ങാതിരിക്കുകയും അവർക്കെല്ലാ നിലയിലും അള്ളാഹു താല അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്നതാണ്. ദസ് അപ്പോൺ the repentance, അങ്ങനെ അവരുടെ പശ്ചാത്താപം, and turning to the right path, എന്നിട്ട് പശ്ചാത്തപിച്ചിട്ട് നേർപാതയിലൂടെ അവർ ഇരുകൂട്ടരും സഞ്ചരിക്കുവാൻ തയ്യാറാകുമ്പോൾ they are pardoned. അത്തരം സന്ദർഭത്തിൽ അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുന്നതാണ്. And this is the greatest salvation for them in this case. ഈ കാര്യത്തിൽ അവർക്കുള്ള ഏറ്റവും വലിയ പാപമുക്തി രക്ഷാമാർഗം, സാൽവേഷൻ, ഗ്രേറ്റസ്റ്റ് സാൽവേഷൻ, ഏറ്റവും നല്ല സുരക്ഷിതത്വം, രക്ഷാമാർഗം ഇത് തന്നെയാണ്. അത് ഈ കാര്യത്തിൽ ഇപ്രകാരമാണ്: കൊടുത്തവനും വാങ്ങിയവനും മാനസാന്തരപ്പെട്ട്, കൊടുത്തവന് നഷ്ടം അതുകൊണ്ട് സംഭവിക്കാതെ അവൻ്റെ മുതൽ വാങ്ങുക, അതുപോലെ വാങ്ങിച്ചവൻ ആ വാങ്ങിച്ച തുക കൃത്യമായിട്ട് തന്നെ തിരികെ കൊടുക്കുക, പലിശയിൽ നിന്ന് ഒഴിവാകി. അങ്ങനൊരു റിലേഷൻഷിപ്പും പണക്കാരനും പാവപ്പെട്ടവനും തമ്മിലുള്ള ഒരു നല്ല ബന്ധം അവിടെ രൂപപ്പെട്ടു വരികയും പരസ്പരം ബഹുമാനത്തോടെ ആദരവോടെ നല്ല നിലയിലുള്ള ഒരു സാമൂഹ്യ ക്രമം രൂപപ്പെട്ടു വരുമ്പോൾ അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ബ്ലസ്സിംഗ് ആയിട്ട് സാമൂഹ്യ വ്യവസ്ഥിതി മാറുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്നുകൂടി ഗാഢമായി ചിന്തിച്ച് നമ്മുടെ സാമ്പത്തിക രംഗം പരിശുദ്ധമാക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും കഠിനമായി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്രകാരം പരിശ്രമിക്കുവാനും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനും ഓരോ സത്യവിശ്വാസിയും പരിശ്രമിക്കട്ടെ. അങ്ങനെ നമ്മുടെ ദുഷിച്ചു പോയ സാമൂഹ്യക്രമത്തെ സംശുദ്ധമാക്കിയെടുക്കുന്നതിന് വേണ്ടി സത്യവിശ്വാസികളെന്നുള്ള നിലയിൽ നമ്മളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതിലേക്കാണ് നമ്മൾ ഈ വചനം നമ്മെ കൊണ്ടുപോകുന്നത്.
അള്ളാഹു തആല അവൻ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് ഇഹലോകവും നാളെ പരലോകവും നമുക്ക് സമ്പന്നമായി തീരുന്നതിനുള്ള പ്രവൃത്തികൾ ചെയ്ത് അവൻ്റെ പരിപൂർണമായ സംതൃപ്തിയിലേക്ക് മടങ്ങിപ്പോകുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളെ അടുത്ത പുതിയ വചനവുമായി നമുക്ക് കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.